Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിറിയയിലെ ഇസ്രായേൽ ആക്രമണ പശ്ചാത്തലത്തിൽ അറബ്, മുസ്ലിം വിദേശകാര്യ മന്ത്രിമാർ ചർച്ചകൾ നടത്തി. വിഷയത്തിൽ ഏകീകൃത നിലപാട് സ്വീകരിക്കുന്നതിന്റെയും സിറിയയെ പിന്തുണയ്ക്കുന്നതിന്റെയും ഭാഗമായാണ് ചർച്ചകൾ. സിറിയയുടെ ഐക്യത്തിനും സ്ഥിരതയ്ക്കും പരമാധികാരത്തിനും പിന്തുണ നൽകുന്നതായും എല്ലാത്തരം വിദേശ ഇടപെടലുകളും നിരസിക്കുന്നതായും Oman, Kuwait, Saudi, U A E, Qatar, Bahrain, Iraq, Jordan, Lebanon, Egypt, Turkiye രാജ്യങ്ങളിലെ മന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. സുവൈദ ഗവർണറേറ്റിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ഒപ്പുവെച്ച കരാർ മന്ത്രിമാർ സ്വാഗതം ചെയ്തു. കരാർ പാലിക്കേണ്ടതിന്റെ ആവശ്യകതകളും ചൂണ്ടിക്കാണിച്ചു. സിറിയയിൽ സുരക്ഷയും പരമാധികാരവും സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും മന്ത്രിമാർ പിന്തുണ അറിയിച്ചു. സിറിയക്കെതിരെയുള്ള ആവർത്തിച്ചിട്ടുള്ള ഇസ്രായേൽ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. ഇസ്രായേൽ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെയും സിറിയയുടെ പരമാധികാരത്തിന്റെയും നഗ്നമായ ലംഘനമാണ്. സിറിയയുടെ സുരക്ഷയും സ്ഥിരതയും പ്രാദേശിക സുരക്ഷയുടെയും സ്ഥിരതയുടെയും പ്രധാന അടിത്തറയാണെന്നും വ്യക്തമാക്കി. പുനർനിർമ്മാണത്തിനുള്ള സിറിയൻ സർക്കാരിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ മന്ത്രിമാർ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. അൽ അഷ്കറ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പിന് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ജാലാൻ ബനി ബു അലി വിലായത്തിലെ അൽ അഷ്കറയിൽ തുടക്കമായി. സാമ്പത്തിക മന്ത്രി ഡോക്ടർ സൗദ് ബിൻ മുഹമ്മദ് അൽ സക്രിയയുടെ നേതൃത്വത്തിലായിരുന്നു ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ. ഉദ്ഘാടന ചടങ്ങിൽ വിവിധ പ്രായത്തിലുള്ളവരെ ഉൾപ്പെടുത്തി സാംസ്കാരികവും സാമ്പത്തികവുമായ സാധ്യതകൾ പ്രദർശിപ്പിക്കുന്ന നിരവധി സമൂഹാധിഷ്ഠിത സംരംഭങ്ങളും സംവേദനാത്മക പരിപാടികളും അവതരിപ്പിച്ചു. ഓഗസ്റ്റ് ഒമ്പത് വരെ നടക്കുന്ന പരിപാടിയിൽ സന്ദർശകരെ വേറിട്ട വിനോദങ്ങളാണ് കാത്തിരിക്കുന്നത്. പൈതൃകം, വിനോദം, വിനോദസഞ്ചാരം, സംസ്കാരം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കും. ജാലാൻ ബനി ബു അലി വിലായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഫെസ്റ്റിവൽ പരിപാടികൾ അരങ്ങേറും. വിവിധ സാമ്പത്തിക സാമൂഹിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ലക്ഷ്യമിട്ട് വിനോദ പ്രോത്സാഹന സാംസ്കാരിക പരിപാടികളാണ് കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തിനകത്ത് നിന്നും പുറത്തുനിന്നും വിനോദസഞ്ചാരികളെത്തുന്ന ഖരീഫ് സീസണിനായി ദോഫാർ ഗവർണറേറ്റ് ഒരുങ്ങി. സലാലയിലെ പച്ചപ്പ് നിറഞ്ഞ പർവ്വതങ്ങൾ, മൂടൽമഞ്ഞ് നിറഞ്ഞ പാതകളും കുന്നുകളും എന്നിവ സഞ്ചാരികളുടെ മനം കവരുകയാണ്. ഗൾഫിലെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി പ്രദേശം മാറുകയാണ്. ഈ വർഷം വൻ ഒരുക്കങ്ങളാണ് സഞ്ചാരികളെ വരവേൽക്കാൻ സ്വീകരിക്കുന്നത്. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. സന്ദർശകരുടെ എണ്ണത്തിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർധനവാണ് ഗവർണറേറ്റ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം പേരാണ് പ്രദേശത്തെത്തിയത്. ഈ വർഷത്തെ സീസണിനോടനുബന്ധിച്ച് പൈതൃക ടൂറിസം മന്ത്രാലയം നിരവധി പുതിയ ടൂറിസം പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്.
ദോഫാർ പ്രൈവറ്റ് മ്യൂസിയം, മിർബാത്തിലെ എൺപത്തിനാല് മുറികളുള്ള ത്രീ സ്റ്റാർ ഹോട്ടൽ, സലാലയിലെ ഇരുന്നൂറ്റി പതിനാറ് മുറികളുള്ള ആഡംബര സർവീസ്ഡ് അപ്പാർട്ട്മെന്റ് സമുച്ചയം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതോടെ ദോഫാറിൽ ഇപ്പോൾ ലൈസൻസുള്ള നൂറ് ടൂറിസം സ്ഥാപനങ്ങളായി. വിനോദസഞ്ചാരികളെ ഉൾക്കൊള്ളാൻ എണ്ണായിരത്തിലധികം ഹോട്ടൽ മുറികൾ പ്രദേശത്തുണ്ട്. ഖരീഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോട്ടലിലെ താമസ നിരക്ക് തൊണ്ണൂറ് ശതമാനമായിരുന്നു. ഈ വർഷം ഇതിനോടകം തന്നെ ആവശ്യകതയിൽ കുതിച്ചുചാട്ടമുണ്ടായിട്ടുണ്ട്. Al Baleed resort, Hawana Salalah, Plaza hotel തുടങ്ങിയ പ്രധാന റിസോർട്ടുകളും ഹോട്ടലുകളും ജി സി സി യാത്രക്കാരെ ലക്ഷ്യമിട്ട് പ്രത്യേക പാക്കേജുകളും അന്താരാഷ്ട്ര ക്യാമ്പയിനുകളും ആരംഭിച്ചിട്ടുണ്ട്. Riyadh, Jeddah, Dammam, Kuwait City എന്നിവിടങ്ങളിൽ നിന്നും സലാല വിമാനത്താവളങ്ങളിലേക്കുള്ള പുതിയ നേരിട്ടുള്ള വിമാന സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. Flynas, Flyadeal, Kuwait Airways, Jazeera Airways തുടങ്ങിയ വിമാന കമ്പനികളാണ് കണക്ടിവിറ്റി വർദ്ധിപ്പിച്ചത്. ഇത് സന്ദർശകരുടെ ഒഴുക്കിനും കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി രാജ്യത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച രണ്ട് വിദേശികൾ പിടിയിലായി. ഇറാൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ നിന്നും ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, മാരിജ്വാന, അറുപത്തെട്ടായിരത്തിൽ അധികം മയക്കുമരുന്ന് ഗുളികകൾ എന്നിവയാണ് പ്രതികളിൽ നിന്നും കണ്ടെടുത്തത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് ഗാർഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ആർ ഒ പി അറിയിച്ചു. കഴിഞ്ഞ ദിവസം സമാന സംഭവത്തിൽ വിവിധ രാജ്യക്കാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്വകാര്യ വാഹനത്തിൽ മദ്യം കടത്താൻ ശ്രമിച്ച പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ബർക്ക വിലായത്തിൽ തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് മദ്യക്കടത്ത് പിടികൂടിയത്. പ്രതി ഇന്ത്യക്കാരനാണെന്നും പോലീസ് വ്യക്തമാക്കി. നിയമവിരുദ്ധമായി വിതരണം ചെയ്യാനുള്ള മദ്യമാണ് ഇയാൾ കടത്തിയതെന്നും സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ആർ ഒ പി കൂട്ടിച്ചേർത്തു. അതേസമയം മറ്റൊരു സംഭവത്തിൽ പൊതു ധാർമ്മികതയ്ക്കും മാന്യതയ്ക്കും വിരുദ്ധവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട പന്ത്രണ്ട് ഏഷ്യൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് പുരുഷന്മാരും പത്ത് സ്ത്രീകളുമാണ് സംഘത്തിലുള്ളത്. റുസ്താഖ്, ബർക്ക, മുസന്ന വിലായത്തുകളിൽ നിന്നായി തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ദാഖിലിയ ഗവർണറേറ്റിലെ ആദം വിലായത്തിൽ പൊതുസേവന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളുമായി അധികൃതർ രംഗത്ത്.
രണ്ട് പോയിന്റ് നാല് മൂന്ന് ദശലക്ഷം റിയാലിലധികം ചെലവിലാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഗവർണറേറ്റിന്റെ വിലായത്തുകളിലുടനീളം വികസനത്തിനായുള്ള സമതുലിതമായ പദ്ധതിയുടെ ഭാഗമായി ആന്തരിക റോഡ് നിർമ്മാണം, മാർക്കറ്റ് നിർമ്മാണം, വിനോദ സൗകര്യങ്ങളുടെ വികസനം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ഈ പദ്ധതികൾ വരുന്നുണ്ട്. നിലവിലുള്ള പദ്ധതികൾ പൗരന്മാരുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന അവശ്യ മേഖലകളെ ഉൾക്കൊള്ളുന്നതാണെന്നും Dakhiliya governor Sheikh Hilal bin Saud Al Hajri പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ടവയിൽ എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയായ പച്ചക്കറി പഴ വിപണി പദ്ധതിയും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ആന്തരിക റോഡ് ശൃംഖലയുടെ രൂപകൽപ്പനയും നടപ്പിലാക്കലും ഉൾപ്പെടുന്നു. നിലവിൽ നടപ്പിലാക്കിയ റോഡുകളുടെ രൂപകൽപ്പനയ്ക്കുള്ള കൺസൾട്ടൻസി സേവന പദ്ധതി പൂർണ്ണമായും പൂർത്തിയായി. അതേസമയം അൽ ഹന്താലി വ്യാവസായിക ലേഔട്ടിന്റെ പണി തുടരുകയാണ്. പുരോഗതി ഏകദേശം നാൽപ്പത് ശതമാനം പൂർത്തിയായി. ഹജ്ജ് കർമ്മത്തിന് ശേഷം ഒമാനിൽ നിന്നുള്ള ഉംറ തീർത്ഥാടന സംഘങ്ങൾ വീണ്ടും സജീവമാകുന്നു. ഹജ്ജിന് മുമ്പുള്ള സമയത്തിന് സമാനമായാണ് വീണ്ടും ഉംറ സർവീസുകൾ. കൂടുതൽ ഉംറ തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള പദ്ധതി അനുസരിച്ചാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രവർത്തിക്കുന്നത്. അതേസമയം ഒമാനിൽ നിന്നുള്ള ഉംറ സംഘങ്ങളും ട്രാവൽ ഏജൻസികളും ഉംറ പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ബുക്കിംഗ് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. റുബുൽ ഖാലി അതിർത്തി വഴി റോഡ് മാർഗവും വിമാന സർവീസുകളിലുമായി ഉംറ പാക്കേജുകൾ നിലവിൽ ലഭ്യമാണ്. റോഡ് വഴിയുള്ള സംഘങ്ങൾക്കും വിമാനമാർഗമുള്ള സംഘങ്ങൾക്കും വ്യത്യസ്തമായ നിരക്കുകളാണ്. ടിക്കറ്റ് നിരക്കുകൾക്കും ഹോട്ടൽ നിരക്കുകൾക്കും അനുസൃതമായി പാക്കേജുകളിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകാറുണ്ട്. അവധിക്കാലമായതിനാൽ പ്രവാസി കുടുംബങ്ങൾക്കും ഉംറയ്ക്ക് പോകാൻ ഇത് മികച്ച അവസരമാണ്. നിരവധി പേരാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തി ഉംറക്കൊരുങ്ങുന്നത്.